MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
എല്ലാ ജീവൽ ഭാഷകളും എന്ന പോലെ മലയാളത്തിലും പുതിയ പുതിയ പദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഭാഷ നിരന്തര പരിണാമിയാണെന്ന് നമുക്കറിയാം. കാലം മുന്നോട്ടു പോകുമ്പോൾ ഇന്നലെ വരെ ഇല്ലാതിരുന്ന പല ശാസ്ത്ര സാങ്കേതിക വികാസങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന പുതിയ അനുഭവങ്ങളും നമുക്കുണ്ടാകുന്നു. അപ്പോൾ അവയെ സൂചിപ്പിക്കാൻ പുതിയ വാക്കുകളും വേണ്ടിവരും. അങ്ങനെയാണ് akashvani, ദൂരദർശൻ തുടങ്ങിയ അർത്ഥഗർഭമായ വാക്കുകൾ ഉണ്ടായത്. കമ്പ്യൂട്ടറിന്റെ സാർവത്രികത ഇങ്ങനെ പല പുതിയ പദങ്ങളുടെയും ആവശ്യം സൃഷ്ടിച്ചു. പല ഇംഗ്ലീഷ് വാക്കുകളെയും അതേപോലെ ഭാഷയിലേക്ക് സ്വീകരിക്കാറുള്ള നാം കമ്പ്യൂട്ടറിന്റെ കാര്യത്തിലും അതേ നയം സ്വീകരിച്ചിട്ടുണ്ട്. മൗസ്, ക്ലിക്ക്, ഇന്റർനെറ്റ്, ബ്ലോഗ് എന്നീ പല വാക്കുകളെയും നമ്മൾ തത്സമങ്ങളായി തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. ചില സാങ്കേതിക പദങ്ങൾക്ക് പകരം നാം മലയാള വാക്കുകളും സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഹൈപ്പർ ടെക്സ്റ്റിന് കവിയായ പി രാമചന്ദ്രൻ മനോഹരമായ ഒരു പദം ഉണ്ടാക്കിയെടുത്തു. തിരമൊഴി എന്നതാണ് ആ വാക്ക്. തിരഞ്ഞു തിരഞ്ഞു ചെന്നിട്ട് സെർച്ച് ചെയ്തിട്ട് നാം കണ്ടെത്തുന്ന പാഠം എന്ന നിലയ്ക്ക് തിരമൊഴി തികച്ചും ഉചിതം. തിരയിൽ സ്ക്രീനിൽ കാണുന്ന മൊഴിയായതുകൊണ്ടും തിരമൊഴി എന്ന വാക്ക് കിറുകൃത്യം. വാട്സാപ്പിലൂടെ ടൈപ്പ് ചെയ്തോ ശബ്ദ സന്ദേശങ്ങൾ കൈമാറിയോ ആശയവിനിമയം നടത്തുന്നതാണല്ലോ ചാറ്റിംഗ്. ഈ ചാറ്റിംഗ് എന്നതിനെ മലയാളീകരിച്ച് ചാറ്റൽ എന്നാക്കി നാം. സച്ചിദാനന്ദൻ പുഴങ്കര എന്ന കവി ഈ പ്രയോഗത്തിന് കാവ്യാത്മക ചാരുത നൽകി ഒരിക്കൽ. ഗ്രൂപ്പിലെ മറ്റു പലരും നീണ്ട നേരം ചാറ്റ് ചെയ്തത് വൈകി മാത്രം കാണാനിടയായ അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു: ഇന്നത്തെ ചാറ്റൽ മഴ ഇപ്പോഴാണ് നനഞ്ഞത്. ചാറ്റൽ മഴ എന്ന പരമ്പരാഗത പ്രയോഗത്തെയും ചാറ്റൽ എന്ന മലയാളീകരിച്ച പദത്തെയും ഒന്നാക്കി ഒരു വെട്ടം സൃഷ്ടിക്കാൻ കവിക്ക് കഴിഞ്ഞിരിക്കുന്നു. രാംമോഹൻ പാലിയത്ത് ഒരാഴ്ചപ്പതിപ്പിൽ വെബിനിവേശം എന്ന പംക്തി കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ലോകത്തെമ്പാടുമുള്ള ഫേസ്ബുക്കുകളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം ആ ആഴ്ചയിലെ കൗതുകകരവും വിജ്ഞാനപ്രദവുമായ ചില കാര്യങ്ങൾ കോർത്തെടുത്ത് നമുക്ക് മുന്നിൽ നിരത്തുന്ന ഈ പംക്തിക്ക് അദ്ദേഹം നൽകിയ പേര് വേൾഡ് വൈഡ് വെബ് എന്ന പ്രയോഗത്തിലെ വെബിനോടൊപ്പം അഭിനിവേശം എന്ന വാക്കിലെ നിവേശവും കൂട്ടിച്ചേർത്തുണ്ടാക്കിയ വെബിനിവേശം എന്നതാണല്ലോ. വേൾഡ് വൈഡ് വെബിനോടുള്ള സമകാല മനുഷ്യന്റെ ആർത്തിയെ കൂടി സൂചിപ്പിക്കുന്ന അർത്ഥഗർഭവും മനോഹരവുമായ ഒരു പദമാണിത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.